കൈക്കൂലി ബോംബിൽ നിലം പൊത്തി അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ. വ്യാപാരം തുടങ്ങി മിനിറ്റുകൾക്കകം അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള വിവിധ കമ്പനികളുടെ ഓഹരികൾ തകർന്നടിഞ്ഞു. എളുപ്പമല്ല കരകയറൽ, സമയമെടുക്കും. എന്താണ് പ്രതിസന്ധിക്ക് കാരണം? സൗരോർജ പദ്ധതിക്ക് കരാർ ലഭിക്കാൻ യുഎസിലെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് $250 മില്യൺ കൈക്കൂലി നൽകി എന്ന ആരോപണമാണ് ഗൗതം അദാനിയെ കുടുക്കിയത്. $250 മില്യൺ എന്നാൽ ഏകദേശം 2100 കോടി രൂപ. 16,000 കോടി രൂപ ലാഭം ലക്ഷ്യം വെച്ചാണ് കൈക്കൂലി നൽകി കരാർ സ്വന്തമാക്കാൻ ശ്രമിച്ചത് എന്ന് US Securities and Exchange Commission നൽകിയ കുറ്റപത്രത്തിൽ പറയുന്നു. gautam adani, അനന്തരവനും അദാനി ഗ്രീൻ എനർജി എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സാഗർ അദാനി എന്നിവർ അടക്കം 7 പേർക്കെതിരെയാണ് കേസും അറസ്റ്റ് വാറന്റും. ഇതോടെ അദാനി ഗ്രൂപ്പ് ഓഹരികൾ നിലംപൊത്തി. മുഖ്യ കമ്പനിയായ adani enterprises 10%-വും അദാനി എനർജി സൊല്യൂഷൻസ് 20%-വും ഇടിഞ്ഞു. വിപണിയിൽ കൂപ്പുകുത്തിയ അദാനി ഗ്രൂപ്പിലെ മറ്റു കമ്പനികൾ ഇവയാണ്: അദാനി ഗ്രീൻ എനർജി 18.54%, അദാനി പവർ 15.86, അദാനി ടോട്ടൽ ഗ്യാസ് 18.15%, അംബുജ സിമന്റ്സ് 15%, അദാനി പോർട്സ് 10%, അദാനി വിൽമർ 8.30%, ACC 12.04%, NDTVയുടെ ഓഹരികളും 10% ഇടിഞ്ഞു. കരാർ ലഭിക്കാൻ ഇന്ത്യൻ സർക്കാരിലെ ഉന്നതരുമായി gautam adani നേരിട്ട് ബന്ധപ്പെട്ടതായി കുറ്റപത്രത്തിൽ പറയുന്നു. ഇടനിലക്കാർ മുഖേനയാണ് ഇടപാട് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. The big man, numero uno എന്നിവയാണ് ഇടനിലക്കാർ അദാനിക്ക് നൽകിയ കോഡ് വിശേഷണങ്ങൾ. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ തകർന്നടിഞ്ഞ അദാനി ഗ്രൂപ്പിനെ അന്ന് വൻ നിക്ഷേപം നടത്തി രക്ഷിച്ചെടുത്ത GQG partners അദാനിക്കെതിരായ പുതിയ കേസിൽ അസ്വസ്ഥരാണ്. അദാനി ഗ്രൂപ്പിലെ നിക്ഷേപം സംബന്ധിച്ച് GQG partners പുനഃപരിശോധനയ്ക്കൊരുങ്ങുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കേസിന് പിന്നാലെ ഓസ്ട്രേലിയൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ GQGയുടെ ഓഹരിയും 9.85% ഇടിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഡൊണാൾഡ് ട്രംപിന് ആശംസകൾ നേർന്ന് യുഎസിലെ ഊർജ അടിസ്ഥാന സൗകര്യ വികസന മേഖലകളിൽ adani group 84,000 കോടി രൂപ നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് gautam adani കേസിൽ കുടുങ്ങിയത്. നിയമപരമായി നേരിടും എന്നാണ് അദാനിയുടെ പ്രതികരണം. എന്നാൽ ഓഹരി വിപണിയിലെ തകർച്ച മറികടക്കൽ ഇക്കുറി അത്ര എളുപ്പമല്ല.